അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിൽ നിന്നും പഠിപ്പിച്ചു കൊണ്ടിരിക്കെ ഒരു അധ്യാപികയെ പ്രണയ നൈരാശ്യത്തിൻ്റെ പേരിൽ അഥവാ പ്രപ്പോസൽ നടത്തിയിട്ട് അത് ആക്സെപ്റ്റ് ചെയ്തില്ല എന്നതിൻ്റെ പേരിൽ ലൈവായി കത്തികൊണ്ട് കഴുത്തിൽ കുത്തി കൊലപ്പെടുത്തിയ ഒരു വാർത്ത ഇന്നലെ നമ്മളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിലെ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ വിവാഹിതനും കുട്ടികളുടെ പിതാവുമായ ഒരു യുവാവും അതുപോലെ തന്നെ വിവാഹിതയും കുട്ടികളുടെ പിതാവും മാതാവും ഭർത്തൃമതിയുമായ ഒരു യുവതിയും തമ്മിലുള്ള ഇഷ്യൂ, അഥവാ ആ യുവതിയെ സംശയരോഗത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ സംശയത്തിൻ്റെ പേരിൽ കൊലപ്പെടുത്തുകയുണ്ടായി. ഇങ്ങനെ രണ്ട് വാർത്തകളാണ് നമുക്ക് മുമ്പിലുള്ളത്. അവരോട് അല്ല നമ്മളത് പറയുന്നത്, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സമാനമായ ചിന്താഗതിയുള്ള വളർന്നു വരുന്ന ആരെങ്കിലും ഇത് കേൾക്കാനിടയായാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽപ്പെട്ട ആർക്കെങ്കിലും ഇങ്ങനൊരു ടെൻഡൻസി ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ മെസ്സേജ് ഒന്ന് പാസ് ചെയ്താൽ ഒരു പക്ഷേ ആർക്ക് ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെട്ടാലോ, ആരെങ്കിലും രക്ഷിക്കാൻ നമുക്ക് അതുവഴി സാധിച്ചാലോ എന്ന ഒരു ചെറിയ പ്രതീക്ഷയിലാണ് ഇക്കാര്യം പറയുന്നത്. ആദ്യത്തെ സംഭവം തന്നെ എടുക്കാം. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിൽ നടന്ന ആ ഒരു കൊലപാതകം. സമാനമായ കൊലപാതകങ്ങൾ മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രണയം ആക്സെപ്റ്റ് ചെയ്യാത്തതിൻ്റെ പേരിൽ ആസിഡ് മുഖത്ത് ഒഴിക്കുക, അതുപോലെ തന്നെ പെട്രോൾ ഒഴിച്ച് തീ കൊടുക്കുക, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. കൂടുതലും പുരുഷന്മാർ സ്ത്രീകളെ അങ്ങനെ ചെയ്തതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്തരം ടെൻഡൻസിയുള്ള പുരുഷന്മാർ അല്ലെങ്കിൽ യുവാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പ്രണയം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി വാങ്ങുന്നത് പോലെ, മാംസം വാങ്ങുന്നത് പോലെ, കോഴിയിറച്ചി വാങ്ങുന്നത് പോലെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒന്നുമല്ലല്ലോ. ഇത് ആണിൻ്റേതാണെങ്കിലും പെണ്ണിൻ്റേതാണെങ്കിലും മനസ്സിൽ തോന്നുന്നൊരു വികാരമാണ്. അതിനുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, ഒരു അട്രാക്റ്റീവായ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി നൈസർഗികമായി മനസ്സിൽ തോന്നുന്നൊരു വികാരമാണ് പ്രണയം അഥവാ സ്നേഹം എന്നൊക്കെ പറയുന്നത്. എന്നാൽ അതിൻ്റെ ബേസിക് ഡെഫിനിഷൻ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അത് അറിയാത്തവരാണ് പലപ്പോഴും ഇങ്ങനെയുള്ള കത്തിക്കുത്തിലും കൊലപാതകത്തിലൊക്കെ മുതിരുന്നതും അതിൽ ചെന്ന് അവസാനിക്കുന്നതുമൊക്കെ. മാനുഷികമായ ഒരു വികാരം തന്നെയാണ്. എങ്കിൽ കൂടി നമുക്ക് ഒരു പെണ്ണിനോട് സ്നേഹം തോന്നുമ്പോൾ ആ പെണ്ണിന് തിരിച്ചും നമ്മളോട് സ്നേഹം തോന്നിക്കൊള്ളണമെന്നില്ല. യെസ് എന്ന് പറയാൻ അവകാശമുള്ളതുപോലെ നോ എന്ന് പറയാനും അവകാശമുണ്ടെന്നുള്ളത്. ഓരോരുത്തരും ഓരോ വ്യക്തികളാണ്. അപ്പോൾ നമുക്കുള്ള റൈറ്റ്സുകളൊക്കെ നമ്മൾ പ്രണയം അഭ്യർത്ഥിക്കുന്ന ആ സ്ത്രീക്കുമുണ്ടാകും.
അവർക്ക് നമ്മളെ അക്സെപ്റ്റ് ചെയ്യാനും നമ്മളെ പിന്നെ റിജക്റ്റ് ചെയ്യാനും അഥവാ സ്വീകരിക്കാനും നമ്മളെ നിരാകരിക്കാനും അവകാശം തുല്യമാണ്, ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അപ്പോൾ നമ്മൾ ഒരു സ്ത്രീയോട് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോട് നമ്മൾ വിവാഹാഭ്യർത്ഥന നടത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പിന്നെ പ്രണയം പ്രപ്പോസ് ചെയ്യുമ്പോൾ ആ പ്രപ്പോസൽ പിന്നെ അത് സ്വീകരിക്കാനും അത് തള്ളിക്കളയാനും അവർക്ക് ഒരുപോലെ അവകാശമുണ്ട്. പിന്നെ ചിലർ വളരെ സ്നേഹത്തോടു കൂടി നല്ല വിനയത്തോടു കൂടിയായിരിക്കും ചിലപ്പോൾ അത് തള്ളിക്കളയുന്നത്. അത് അവരുടെ ഒരു ഹിക്മത്താണ്, അല്ലെങ്കിൽ അവരുടെ ഒരു രീതിയോ അല്ലെങ്കിൽ അവരുടെ പ്രകൃതിയോ ഒക്കെ ആയിരിക്കും. ഓരോരുത്തരുടെ പ്രകൃതം സ്വഭാവമൊക്കെ അനുസരിച്ചായിരിക്കും അവർ റിജക്റ്റ് ചെയ്യുന്നതും അക്സെപ്റ്റ് ചെയ്യുന്നതും. രണ്ടാണെങ്കിലും അതിനൊരു മാന്യതയും അതൊരു ഒരു തന്ത്രപരമായിട്ടൊക്കെ ആയിരിക്കണം പെൺകുട്ടികളത് ചെയ്യേണ്ടത്. അല്ലാതെ ഒറ്റയടിക്ക് മുഖത്തടിച്ചതുപോലെ പറയുമ്പോൾ ചിലപ്പോൾ അത് വിപരീത ഫലങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. നമ്മുടെ ജീവൻ പോയിട്ട് പിന്നെ നമ്മൾ കോടതി കയറി ഇറങ്ങിയിട്ടോ നിയമത്തിൻ്റെ വഴിക്ക് പോയിട്ടോ നമ്മുടെ ജീവൻ ഒരിക്കലും ആർക്കും തിരിച്ചു തരാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ പുരുഷന്മാരായ ഇത്തരം ടെൻഡൻസിയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങനെ ആരുടെങ്കിലും പിന്നെ പ്രണയം പ്രപ്പോസൽ ചെയ്യുമ്പോൾ അഥവാ അവരോട് അല്ലെങ്കിൽ വിവാഹാഭ്യർത്ഥന നടത്തുമ്പോൾ നമുക്ക് തോന്നിയ അതേ വികാരം അതേ സ്നേഹം അവർക്ക് തിരിച്ച് തോന്നണമെന്നില്ല. അതിന് നമ്മൾ ഒരിക്കലും വാശി പിടിക്കുകയോ നിർബന്ധം പിടിക്കുകയോ ചെയ്യരുത്. അവർക്ക് ചിലപ്പോൾ വേറെ ആരോടെങ്കിലൊക്കെ ആയിരിക്കും സ്നേഹം തോന്നുന്നത്, അല്ലെങ്കിൽ മറ്റാരോടും സ്നേഹം തോന്നാത്ത പ്രകൃതമായിരിക്കും. അതൊക്കെ അവനവൻ്റെ ഇഷ്ടവും അനിഷ്ടവുമാണ്. അതിൽ കൈവെക്കാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല. ഓരോരുത്തരും ഞാൻ പറഞ്ഞ പോലെ ഓരോ പേഴ്സണാണ്, ഓരോ പേഴ്സണാലിറ്റി ഓരോരുത്തർക്കുണ്ടാവും. ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട പോലെ ജീവിക്കാൻ നമ്മുടെ പ്രത്യേകിച്ച് ഇന്ത്യയിലേക്ക് അവകാശമുണ്ട്. അതുകൊണ്ട് ഒരാളോട് നമ്മൾ പ്രണയം അഭ്യർത്ഥിക്കുമ്പോൾ അവർ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ രണ്ടും ഒരുപോലെ സ്വീകരിക്കണം. അവരെ സ്വീ അവർ സ്വീകരിക്കുന്നതും നമ്മൾ സ്വീകരിക്കണം, അവർ റിജക്റ്റ് ചെയ്യുന്നത് നമ്മളെ സ്വീകരിക്കാതിരിക്കുന്നതും നമ്മൾ സ്വീകരിക്കണം. അതാണ് നമ്മൾ ഇതിൽ ആത്യന്തികമായി പറയാനുള്ളത്. അപ്പോൾ ഈ പ്രശ്നമൊന്നും വരുന്നില്ല. അവരവരുടെ വഴിക്ക് അവരുടെ സന്തോഷത്തിന് വിടുക. അവരോട് നമുക്ക് ഇഷ്ടം തോന്നിയിട്ടാണല്ലോ നമ്മൾ അവരോട് ഇത് അഭ്യർത്ഥന നടത്തുന്നത്. അപ്പോൾ അവരുടെ സന്തോഷമായിരിക്കും നമ്മുടെ സന്തോഷം. അവരുടെ സന്തോഷത്തിനാണ് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. നമ്മളെ യഥാർത്ഥ സ്നേഹമാണ് നമുക്ക് അവരോടുള്ളതെങ്കിൽ. അപ്പോൾ അവരുടെ ഇഷ്ടം എന്താണ്? നമ്മളെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്, നമ്മളെ വേണ്ട എന്നുള്ളതാണ് അവരുടെ ഇഷ്ടം. എങ്കിൽ അതായിരിക്കണ്ടേ നമ്മുടെ ഇഷ്ടം. അവരുടെ സന്തോഷത്തോടു കൂടി അവരെ ജീവിക്കാൻ നമ്മൾ അനുവദിക്കുക. അതാണ് നമ്മൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ, നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കടമ, കടപ്പാട്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അതാണ്. അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സ്നേഹം അതാണ്. ഇനി നമ്മളെ കൊച്ചു കേരളത്തിൽ നടന്ന പിന്നെ കരുനാഗപ്പള്ളി, കൊല്ലം കരുനാഗപ്പള്ളിയിൽ നടന്നു. അവരിങ്ങനെ സ്നേഹിച്ചു കൊണ്ടിരിക്കെ ആ സ്ത്രീയുടെ ഫോണിലേക്ക് മറ്റൊരാളുടെ ഫോൺ കോൾ വന്നു. സ്വാഭാവികമായി അത് അവിടെ ഇഷ്യൂ ശണ്ടയൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. അതൊക്കെ അവിടെ പറഞ്ഞ് തീർക്കുക തന്നെ മതി. അല്ലാതെ അതിനപ്പുറത്തേക്ക് അവരെ പകരം വീട്ടാനോ കൊലപാതകം നടത്താനോ അതുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. അവരുടെ മനസ്സ് മാറാൻ പോകുന്നുണ്ടോ? ഇപ്പം എന്തായി?
ആ സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇയാൾക്കാണെങ്കിലോ ഇത് പിന്നെ കൊലപാതകം നടത്തിയ ആൾക്ക് കുടുംബവും ജീവിതവും ഒക്കെ നഷ്ടപ്പെടുന്നൊരവസ്ഥയല്ല ഉള്ളത്. ഇതാണ് ഇപ്പോൾ ഇതുകൊണ്ട് ഉണ്ടാകാൻ പോവുക. എന്നാൽ അതുകൊണ്ട് പിന്നെ ഇതൊരു പരിഹാരമാകുമോ? അതില്ല. ആ സ്ത്രീക്ക് അയാളെ മടുത്തു, അല്ലെങ്കിൽ ആ സ്ത്രീക്ക് വേറെ ആരുടെങ്കിലും ഒരു സൗഹൃദമുണ്ട്, അതിനൊക്കെ നേരത്തെ പറഞ്ഞ പോലെ രണ്ടുപേർക്കും സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പോൾ ആ ആ സ്ത്രീയുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അവരെ ആ പാട്ടിന് വിടുക, അവരുടെ ഇഷ്ട ഇഷ്ടത്തിന് വിടുക. അവർക്കതാണ് താല്പര്യമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? മനസ്സറിഞ്ഞുകൊണ്ട് അവരതിന് വിടുക. അതുവരെ ചിലപ്പോൾ സ്നേഹം തന്നിട്ടുണ്ടാവും, കൂടെ നിന്നിട്ടുണ്ടാവും. ഇനി ഏത് നിമിഷം വെച്ചുകൊണ്ടും ആ സ്നേഹം സ്റ്റോപ്പ് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്, കണ്ടിന്യൂ ചെയ്യാനുള്ള അവകാശമുള്ളത് പോലെ തന്നെ ഏ വേറൊരാളെ പിന്നെ love ചെയ്യാനുള്ള അവകാശവും ആ സ്ത്രീക്കുണ്ട്, love ചെയ്യാതിരിക്കാനുള്ള അവകാശമുള്ളത് പോലെ തന്നെ. അപ്പം അത് കണ്ടറിഞ്ഞ് ഞാൻ ആർക്ക് മറ്റേ മറ്റൊരാളുമായി സൗഹൃദം ആ സ്ത്രീക്കുണ്ടെങ്കിൽ തൻ്റെ ഇഷ്ടവും അതല്ലേ, അവളുടെ സന്തോഷം അതാണെങ്കിൽ ആ സന്തോഷത്തിന് വിട്ടുകൊടുക്കില്ലേ ചെയ്യേണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ പുരുഷന് ആ സ്ത്രീയോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അവളുടെ സുഖവും സ്നേഹവും സന്തോഷവും ഏതാണോ ആ ആഗ്രഹത്തിന് വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്. അപ്പോഴാണ് യഥാർത്ഥ സ്നേഹമാകുള്ളൂ. നേരെ മറിച്ചൊരു പൊസസീവ്നെസ് ഇവിടെ വർക്ക് ചെയ്യുന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ അത് നമ്മൾ യുക്തി കൊണ്ട്, ബുദ്ധി കൊണ്ട്, പക്വത കൊണ്ട്, ചിന്തിച്ചുകൊണ്ട് നമ്മൾ അത് കായികമായി നേരിടാതെ, കലഹങ്ങളിലേക്കും കലാപങ്ങളിലേക്കും എത്തിക്കാതെ ഓരോരുത്തരും ഓരോ വ്യക്തിയാണെന്ന് മനസ്സിലാക്കി അവരുടെ സ്വാതന്ത്ര്യത്തിന് അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം അവർക്ക് വകവെച്ച് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇക്കാര്യത്തിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരം ഒരു അനുഭവം പലർക്കും വരാവുന്നതാണ്, മനുഷ്യനല്ലേ. അങ്ങനെ വരുമ്പോൾ നമ്മളെ ഇട്ടേച്ച് അവർ പോവുകയാണെങ്കിൽ അവരുടെ ആ യാത്രക്ക് നമ്മൾ ഹാപ്പി ജേണി നേരുകയാണ് വേണ്ടത്. ഏ ഗുഡ് ജോബ് എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടി അവിടെ യാത്രയൊക്കെയാണ് വേണ്ടത്. അങ്ങനെ എത്ര ആളുകളുണ്ട് സെലിബ്രിറ്റീസൊക്കെ, പിന്നെ ഫ്രണ്ടായി തുടരുന്നവരൊക്കെ ഉണ്ട്. വിവാഹിതരാണെങ്കിൽ അവർ വിവാഹമോചനം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ ലിവിങ് ടുഗദറൊക്കെ ആണെങ്കിൽ അവർ പിന്നീട് പിരിയുമ്പോൾ, അല്ലെങ്കിൽ കാമുകി കാമുകന്മാർ പിരിയുമ്പോഴൊക്കെ അവരെ പിന്നെ ഒരു ഫ്രണ്ടായി കണ്ട്, അല്ലെങ്കിൽ അവരവരെ പാട്ടിന് വിട്ട് അവരുടെ സന്തോഷം എന്താണോ അതിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട്, അതാണ് തൻ്റെയും സന്തോഷമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഇങ്ങനെ വിശാലമായി എന്തുകൊണ്ട് ഇത്തരക്കാർക്ക് ചിന്തിച്ചുകൂടാ എന്ന് ആണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. മറ്റൊരു വിഷയമായി വരുന്നതുവരെ ഈ ഇത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റിക്കൊള്ളണമെന്നില്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ കമൻറ്റുകൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം. അതിനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. പക്ഷേ മറ്റൊരാളെ വേദനിപ്പിക്കുന്നതാവാതിരിക്കട്ടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഈ സന്ദേശം ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകരിച്ചാലോ എന്നുള്ള പ്രതീക്ഷയിലാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മത സുഹൃത്തുക്കൾക്കും എല്ലാ മതക്കാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, അനുഗ്രഹങ്ങൾ, പ്രാർത്ഥനകൾ.